നമസ്കാരം. നിലമ്പൂർ MLA PV Anwar നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടത്തെ ഒട്ടും ചെറുതായി കാണുന്നില്ല. ഈ വാർത്ത എല്ലാവരും മുഴുവനായിട്ട് കാണണം. മുക്കും മൂലയും മാത്രം കണ്ടുകൊണ്ട് ആരും പ്രതികരണം രേഖപ്പെടുത്തരുത്. PV Anwar ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പോരാട്ടത്തിന് വേണ്ടി അദ്ദേഹം സ്വീകരിക്കുന്ന ചില ശൈലികൾ, ചില മാർഗങ്ങൾ, അതിൽ ചില തിരുത്തലുകൾ വരുത്തേണ്ടതുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം ഞാനും പറഞ്ഞിരുന്നു. അത് പറയാനിടയായ സാഹചര്യം പറയും മുമ്പ് ആദ്യം തന്നെ ഈ വിഷയത്തിൽ CPIM-ന്റെ സെക്രട്ടേറിയറ്റ് എന്നൊരു പ്രസ്താവന പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് ആദ്യം നോക്കാം. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്. CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പുറപ്പെടുവിക്കുന്ന പ്രസ്താവന: നിലമ്പൂർ MLA PV Anwar ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര MLA എന്ന നിലയിലാണ് നിയമസഭയിലും നിലമ്പൂർ മണ്ഡലത്തിലും പ്രവർത്തിക്കുന്നത്. അദ്ദേഹം CPIM parliamentary party അംഗവുമാണ്. ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മുൻപാകെ രേഖാമൂലം സമർപ്പിച്ചിട്ടുണ്ട്. ശ്രദ്ധിക്കുക. പരാതിയുടെ കോപ്പി പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കും നൽകിയിട്ടുണ്ട്. പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ സർക്കാരിൻ്റെ അന്വേഷണത്തിലും പാർട്ടി പരിശോധിക്കേണ്ട വിഷയങ്ങൾ പാർട്ടിയുടെ പരിഗണനയിലുമാണ്. വളരെ പ്രധാനപ്പെട്ട രണ്ട് പോയിന്റാണ് ഇപ്പോൾ ഞാൻ വായിച്ചത്. ഇനി വസ്തുതകൾ ഇതായിരിക്കെ ഗവൺമെന്റിനും പാർട്ടിക്കുമെതിരെ അദ്ദേഹം തുടർച്ചയായ ആരോപണങ്ങൾ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുകയാണ്. PV Anwar MLA-യുടെ ഈ നിലപാടിനോട് പാർട്ടിക്ക് യോജിക്കാൻ കഴിയില്ല. PV Anwar MLA സ്വീകരിക്കുന്ന ഇത്തരം നിലപാടുകൾ പാർട്ടി ശത്രുക്കൾക്ക് ഗവൺമെന്റിനെയും പാർട്ടിയെയും ആക്രമിക്കാനുള്ള ആയുധമായി മാറുകയാണ്. ഇത്തരം നിലപാടുകൾ തിരുത്തി പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള സമീപനത്തിൽ നിന്നും പിന്തിരിയണമെന്ന് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അഭ്യർത്ഥിക്കുന്നു എന്നാണ് CPIM-ന്റെ ഇന്ന് ഒരു പ്രസ്താവനയായി പുറത്തു വന്നിരിക്കുന്നത്. ഇത് പറയും മുമ്പ് ഇനി ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരു കാര്യം പറഞ്ഞിരുന്നു. ഇപ്പോൾ PV Anwar നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മാധ്യമങ്ങളോട് നടത്തിക്കൊണ്ടിരിക്കുന്ന പരസ്യ പ്രസ്താവനകൾ അത് പാർട്ടിക്കും സർക്കാരിനും ഗുണം ചെയ്യില്ല എന്നത് മാത്രമല്ല, ഇത് ഇടതുപക്ഷത്തിന്റെ ശൈലിയല്ല എന്ന് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞു. ഇന്ന് A. റഹീം എന്താണ് പറയുന്നത്? അതായത് DYFIക്കാർ ആരെങ്കിലും PV അൻവറിനെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് നമ്മുടെ പോയിന്റിലേക്ക് വരാം. PV Anwar ചെയ്തുകൊണ്ടിരിക്കുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പരസ്യ പ്രസ്താവനകൾ അത് തീർത്തും തെറ്റായ രീതിയിലാണ് എന്ന് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞപ്പോൾ പല ആളുകളുമൊക്കെ നമ്മളെ ഒരു എന്താ പറയുക, നമ്മൾ ഒരു അന്തം കമ്മിയാണ്, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. ഞാനിത് നേരത്തെ പറയാനിടയായത് എന്തുകൊണ്ടാണ് എന്നുകൂടി എൻ്റെ പ്രേക്ഷകരോട് ഞാനൊന്ന് വിശദീകരിക്കുകയാണ്. ആരാണ് PV Anwar MLA? ഭരണകക്ഷി MLA ആണ്, പ്രതിപക്ഷ നേതാവൊന്നുമല്ല, പ്രതിപക്ഷ MLA-യുമല്ല. അതുകൊണ്ടൊക്കെ തന്നെ ഒരു ഭരണകക്ഷി MLA, അതായത് സ്വന്തം പാളയത്തിനകത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുവെന്ന് വിളിച്ച് പറയുമ്പോൾ സ്വാഭാവികമായും അത് CPM-നെയും അതുപോലെ തന്നെ സർക്കാരിനെയും കല്ലെറിയാനായിട്ട് ഇറങ്ങിത്തിരിച്ചവർക്ക് കല്ലെടുത്ത് കൊടുക്കുന്നതിന് തുല്യമാകും. അതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടോ? ഒരു സംശയവും വേണ്ട. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ആർക്കെങ്കിലും ഈ കാര്യത്തിൽ എതിരഭിപ്രായം ഉണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ നോക്കിയാൽ മതി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫേസ്ബുക്ക് പേജ്, അല്ലെങ്കിൽ കെ സുധാകരന്റെ, അല്ലെങ്കിൽ കെ മുരളീധരന്റെ, അല്ലെങ്കിൽ വി മുരളീധരന്റെ, അല്ലെങ്കിൽ ആരാണ് കെ സുധാകരന്റെ, അല്ലെങ്കിൽ VD സതീശന്റെ ഈ സ്റ്റേറ്റ്മെന്റുകളൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കൂ. ഇതിന്റെ ചുവട് പിടിച്ചുകൊണ്ടല്ലേ അവർ ഇപ്പോൾ സർക്കാരിനെയും പാർട്ടിയെയും കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത കാര്യം കൂടി പറയട്ടെ. PV അൻവറിന് ഇങ്ങനൊരു ആരോപണമുണ്ട്. PV അൻവറിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ വ്യക്തമായ തെളിവുകളുണ്ട്. അദ്ദേഹം എന്താണ് ചെയ്യേണ്ടത്? അദ്ദേഹം മുഖ്യമന്ത്രിയെ കാണണം, മുഖ്യമന്ത്രിക്ക് ഇങ്ങനൊരു പരാതി കൊടുക്കണം, പാർട്ടിക്കും പരാതി കൊടുക്കണം. ഇത് രണ്ടും അദ്ദേഹം ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? ഒരു മാസത്തിനകമാണ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകുക എന്ന കാര്യം അൻവറിനും അറിയാം. അൻവറും അത് പല വാർത്താ സമ്മേളനങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കാത്തിരിക്കാം, ഒരു മാസമുണ്ടല്ലോ എന്നാണ് പറയുന്നത്. പിന്നെ എന്തിനാണ് ഇത്തരത്തിൽ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് ഇങ്ങനെ ഓരോ മാധ്യമങ്ങളും സ്പെഷ്യലായിട്ട് വന്ന് PV Anwar ഇത്തരത്തിൽ പ്രതികരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്? അത് പാർട്ടിക്ക് ദോഷം മാത്രമേ ചെയ്യൂ മിസ്റ്റർ PV Anwar എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. PV അൻവറിന് അവിടെയാണ് വീഴ്ച സംഭവിച്ചത്. ഇനി അടുത്ത കാര്യം എന്താണ്? PV Anwar ഒരു പ്രതിപക്ഷ നേതാവൊന്നുമല്ല, ഒരു ഭരണകക്ഷി MLA ആണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക് വളരെ വ്യക്തത ആവശ്യമാണ്. അതായത് പോലീസ് സംവിധാനത്തിൽ അല്ലെങ്കിൽ പാർട്ടി സംവിധാനത്തിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു പുഴുക്കുത്തുകളുണ്ട് എന്ന ഒരു പ്രതികരണം, ഒരു കാര്യം, ആരോപണം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായ തെളിവുകൾ വേണം. അല്ലാതെ ഒരു മുക്കും മൂലയുമൊക്കെയുള്ള ഉള്ള രീതിയിൽ സംസാരിച്ചിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു അവിടെയുമില്ല ഇവിടെയും ഇല്ലാത്ത രീതിയിലൊരു ആരോപണം ഉന്നയിച്ചിട്ട് മാധ്യമപ്രവർത്തകരോട് ബാക്കി നിങ്ങൾ പോയി അന്വേഷിക്കുക എന്ന് പറയുന്ന ശൈലി അത് പ്രതിപക്ഷത്തിന്റെ ശൈലിയാണ്. അങ്ങനെ ഒരു കാര്യം, അതായത് സ്വർണ്ണക്കടത്ത് കൊള്ള സംഘവുമായിട്ട് പോലീസിന് അത്തരത്തിൽ ബന്ധമുണ്ട് എന്ന് തെളിയിക്കുന്ന തെളിവുകളുണ്ടെങ്കിൽ ആ തെളിവുകളാണ് പുറത്തുവിടേണ്ടത്. അല്ലെങ്കിൽ തൃശ്ശൂർ പൂരം കലക്കി, അല്ലെങ്കിൽ സോളാർ കേസുമായി ബന്ധപ്പെട്ട് അട്ടിമറി നടന്നു, ഈ വിഷയങ്ങളിലൊക്കെ സ്വാഭാവികമായും അങ്ങയുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ ആ തെളിവുകൾ പുറത്ത് വിട്ടുകൊണ്ട് വേണം ഫൈറ്റ് ചെയ്യാൻ. പക്ഷേ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇതൊക്കെ വെറും ആരോപണങ്ങളാണ്. ആരോപണങ്ങൾ ആർക്കും ഉന്നയിക്കാൻ കഴിയുമെന്ന്, ആരോപണങ്ങൾക്കപ്പുറത്തേക്ക് ഫാക്ടുകൾ വെച്ച് വേണം ഒരു ഭരണകക്ഷി MLA സംസാരിക്കാൻ. ഇനി ഇങ്ങനെ PV Anwar സംസാരിക്കുന്നത് കൊണ്ട് എന്ത് ഗുണമാണ് സർക്കാരിനും പാർട്ടിക്കുമുള്ളത് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. PV Anwar എന്ന് പറയുന്ന ഭരണകക്ഷി MLA ഇങ്ങനെ സംസാരിക്കുമ്പോൾ അതിന്റെ ചുവടും പിടിച്ച് എത്രയോ ദിവസമാണ് ഇപ്പോൾ മാധ്യമങ്ങളെ അന്തിച്ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അന്തിച്ചർച്ചയുമായി ബന്ധപ്പെട്ട് എന്താണ് പറയുന്നത്? ആഭ്യന്തര വകുപ്പിൽ ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളുണ്ട്, ക്രിമിനലുകളുണ്ട്, അതുപോലെ പാർട്ടിക്കകത്ത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, സംവിധാനങ്ങളുണ്ട് എന്ന രീതിയിലേക്കാണ് പോകുന്നത്. എങ്ങനെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തകർക്കാൻ വേണ്ടി ഇവർ എങ്ങനെയാണ് ആയുധമാക്കുന്നത്? കണ്ടോ, നോക്കൂ, ഭരണകക്ഷി MLA തന്നെ ഇങ്ങനെ തുറന്നു പറയേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അദ്ദേഹത്തിന് പോലും ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന മട്ടിലാണ് ഇത് പുറത്ത് കൊട്ടി ആഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. PV അൻവറിന് പരാതി ഉണ്ടെങ്കിൽ PV Anwar അത് കൊടുക്കുകയും കൊടുത്ത പക്ഷം അനുകൂലമായ ഒരു റിപ്പോർട്ടല്ല പുറത്തു വരുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ കയ്യിലുള്ള തെളിവുകൾ പുറത്തു വിട്ടുകൊണ്ട് വേണം ഫൈറ്റ് ചെയ്യാൻ. അല്ലാതെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ, അതായത് റിപ്പോർട്ടുകൾ വരുന്നതിന് മുമ്പ്, അന്വേഷണം പൂർത്തിയാകുന്നതിന് മുമ്പ് നിരന്തരം മാധ്യമപ്രവർത്തകരെ വിളിച്ചുകൊണ്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ ഇത്തരത്തിലുള്ള പല പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുന്നത് തീർത്തും അപക്വമായ നിലപാടാണ്, പ്രതികരണമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനി വേറൊരു കാര്യം കൂടി ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വെക്കേണ്ടതുണ്ട്. അതെന്താണ്? അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ ഇടതുപക്ഷത്തിന്റെ ശൈലിയല്ല, അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് വന്ന ഒരാളാണ് എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. പണ്ട് EMS കോൺഗ്രസ്സുകാരനല്ലേ എന്ന് പറയുന്നതിലൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇനി വേറൊരു കാര്യം കൂടി ഞാൻ ചേർത്ത് വെക്കട്ടെ. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കാൻ വേണ്ടി മാധ്യമങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ ഈ പറയുന്ന PV Anwar ഏത് രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചാലും അദ്ദേഹം ഉന്നയിക്കുന്ന ആരോപണങ്ങളെ വളച്ചൊടിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിനെയും അതുപോലെ തന്നെ പാർട്ടിയെയും കടന്നാക്രമിക്കാനുള്ള ആയുധമാക്കി മാത്രമേ അതിനെ ഉപയോഗപ്പെടുത്തൂ എന്ന കാര്യത്തെക്കുറിച്ചെങ്കിലും കുറച്ചെങ്കിലും ബോധ്യം PV അൻവറിന് ആവശ്യമായിരുന്നു. കാരണം PV Anwar നടത്തിയിരിക്കുന്ന ഈ പ്രതികരണങ്ങളൊക്കെ അവർ ഉപയോഗപ്പെടുത്തിയത് ആ രീതിയിലാണ്, PV Anwar പറഞ്ഞ രീതിയിലല്ല. ഇനി PV Anwar ഇത്തരത്തിൽ ചില ചാനലുകളിലൊക്കെ പോയി പേഴ്സണലി ഇന്റർവ്യൂ കൊടുക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അദ്ദേഹം പറയുന്നതല്ലേ മാധ്യമങ്ങൾ അന്തിച്ചർച്ചയിലിരുന്നും അല്ലെങ്കിൽ അത് ടെലികാസ്റ്റ് ചെയ്യുന്ന സമയത്തുമൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൂടി വളരെ വ്യക്തമായി PV Anwar നോക്കേണ്ട കാര്യമായിരുന്നു എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി ഒരു അടുത്തൊരു കാര്യം കൂടി പറയാം. എന്ത് തെറ്റായ സന്ദേശം കൂടിയാണ് ഇദ്ദേഹം മുന്നോട്ട് വെക്കുന്നത് എന്ന കാര്യം കൂടി ഞാൻ പറഞ്ഞു വെക്കാം. അതായത് പാർട്ടിക്കകത്ത് ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ വന്നാൽ ദാ ഇങ്ങനെ പരസ്യ പ്രതികരണങ്ങൾ നടത്തിയാൽ മതി എന്ന രീതിയിലുള്ള ഒരു തെറ്റായ സന്ദേശം കൂടി അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പാർട്ടിയും സർക്കാരും ഒക്കെ തകർന്നടിഞ്ഞു പോകുമെന്നേ. അതുകൊണ്ട് എന്തായാലും PV Anwar നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടങ്ങളൊക്കെ നല്ലത് തന്നെ. പക്ഷേ അദ്ദേഹത്തിന്റെ കയ്യിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകൾ ആവശ്യമാണ്. അദ്ദേഹം ഭരണകക്ഷി MLA ആയിരിക്കെ ഇത്തരത്തിൽ പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുന്നത് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നതിന് തുല്യമാണ്. ഒരു സർക്കാരിന്റെ കടക്കൽ കത്തിവെച്ചിട്ട് ഈ പറയുന്നത് പോലെ ഞാൻ കത്തിവെച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇതിലൊന്നും ഈ പറയുന്നത് പോലെ ഈ സർക്കാരിനെ എൻ്റെ ഈ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ കൊണ്ടൊന്നും അങ്ങനെ ഇല്ലാതാക്കാൻ പറ്റില്ല എന്നൊന്നും പറയുന്നതിൽ കാര്യമില്ല. PV Anwar പറയുന്ന ഓരോ കാര്യവും പാർട്ടിക്ക് നേരെയുള്ള വലിയ ഓങ്ങലാണ്, സർക്കാരിനെതിരെയുള്ള ഓങ്ങലാണ്. ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പല സഖാക്കളും പല തട്ടിലാണ്, പല ഭിന്ന അഭിപ്രായങ്ങളാണ് ഉയർന്നു വരുന്നത്. അതിനെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ആളുകൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നതും മറ്റൊരു വസ്തുതയാണ്. ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ രീതിയിലുള്ള അന്തിച്ചർച്ചകൾ ഏതൊക്കെ വഴിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്? അതായത് ഒരു സർക്കാർ തുടർ ഭരണത്തിന് വേണ്ടി അടുത്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, ഇലക്ഷൻ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ഇത്തരത്തിലൊരു ഭരണകക്ഷി MLAയുടെ പ്രതികരണം തീർത്തും അപക്വമായ പ്രതികരണമാണ് എന്ന് തന്നെയാണ് എൻ്റെ സ്റ്റേറ്റ്മെന്റ്. അതിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. അദ്ദേഹം ഒരു പരസ്യ പ്രസ്താവന നടത്തി, പക്ഷേ അത് അദ്ദേഹം തുടരെ തുടരെ ഇത്തരത്തിൽ പരസ്യ പ്രസ്താവനകൾ നടത്തുന്നത് തീർത്തും മോശമായ ഒരു കാര്യമാണ്. മാത്രവുമല്ല PV Anwar പറയുന്ന കാര്യങ്ങളിൽ ഒരുപാട് വൈരുദ്ധ്യങ്ങളുമുണ്ട്. PV Anwar എന്താണ് പറഞ്ഞത്? അതായത് മുഖ്യമന്ത്രി അരമണിക്കൂർ കണ്ടിരുന്നു എന്ന് പറയുന്നു. 5 മിനിറ്റ് മാത്രമേ മുഖ്യമന്ത്രിയെ കണ്ടുള്ളൂ എന്ന് ഇന്നലെ മുഖ്യമന്ത്രി പറയുന്നുണ്ട്. മാത്രവുമല്ല മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ പറയുന്ന PV Anwar ഉൾക്കൊള്ളുന്നുമുണ്ട്, അതൊക്കെ ശരിയാണെന്ന് പറയുന്നുമുണ്ട്. അതുകൊണ്ട് PV Anwar ഒരു കരുത്തനായ MLA ആണ്, കരുത്തനായ നേതാവാണ് എന്ന കാര്യമൊക്കെ ഓക്കെയാണ്. പക്ഷേ ഇപ്പോൾ PV Anwar നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രതികരണങ്ങൾ, ഈ പരസ്യ പ്രതികരണങ്ങൾ, അത് തീർത്തും മോശമായൊരു കാര്യമാണ്. നമ്മളിപ്പോൾ എവിടെയെങ്കിലും VD സതീശൻ്റെയോ അല്ലെങ്കിൽ സുധാകരൻ്റെയോ വലിയ രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇല്ല, TV തുറന്നപ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്? PV അൻവറിൻ്റെ ആരോപണമാണ്. പ്രതിപക്ഷ നേതാവാണോ PV Anwar എന്ന് തോന്നിപ്പോകും. അത്തരത്തിലുള്ള പല പ്രതികരണങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ സ്വാഭാവികമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് PV അൻവറിനെ ഇങ്ങനെ ഇവർ കൊട്ടി ആഘോഷിക്കാൻ ഇടയായ സാഹചര്യം എന്താണ്? ഇടതുപക്ഷത്തിനെതിരെയും അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പിനെതിരെയും ഒക്കെയാണ് ഒരു രീതിയിൽ നോക്കിയാൽ PV Anwar സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. PV Anwar അങ്ങനെയല്ല സംസാരിക്കുന്നതെന്ന് പറഞ്ഞാലും സ്വാഭാവികമായിട്ടൊരു മാധ്യമ പ്രവർത്തകന്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ അല്ലെങ്കിൽ ജനങ്ങളുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ അങ്ങനെയാണെന്നേ. അതുകൊണ്ട് PV Anwar പറയുന്നത് മുഴുവൻ ടെലികാസ്റ്റ് ചെയ്യാൻ നമ്മുടെ മാധ്യമങ്ങൾ സമയം കണ്ടെത്തുകയാണ്. നാളെ ഈ പറയുന്നത് പോലെ ഏതെങ്കിലും ഒരു CPM നേതാവ് അല്ലെങ്കിൽ ഏതെങ്കിലും ഈ പറയുന്ന പോലെ സ്വതന്ത്ര MLA-മാർ അവർ ഇത്തരത്തിൽ CPM-നെതിരെയോ അല്ലെങ്കിൽ പാർട്ടിക്കെതിരെയോ സംസാരിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അവരുടെയും മുഴുവൻ പ്രതികരണങ്ങളും ഈ ടെലികാസ്റ്റ് ചെയ്യുവർ. ഇന്നലെ വരെ ഈ പറയുന്ന PV അൻവറിനെ വട്ടമിട്ട് കടന്നാക്രമിച്ചവരായിരുന്നല്ലോ മാധ്യമങ്ങൾ. ഇന്നലെ വരെ മാധ്യമങ്ങളുടെ ശത്രുക്കളായിരുന്നല്ലോ PV Anwar. ഇന്നെങ്ങനെ പെട്ടെന്ന് ഹീറോ ആയി മാറി? ഹീറോ ആയി മാറാനുള്ള സാഹചര്യം ഇതാണ്. അപ്പോൾ PV Anwar എന്ന് പറയുന്ന MLA കുറച്ചുകൂടി പക്വതയോടെ എന്തായാലും ഇത്തരം വിഷയങ്ങളെ നേരിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതുവരെ പുറത്തുവിട്ടിരിക്കുന്ന വിഷയങ്ങളിൽ ഒരു വ്യക്തമായ തെളിവുകളൊന്നും തന്നെ സ്വാഭാവികമായിട്ടും നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ ഇങ്ങനെ പറയുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഇനി വേറൊരു കാര്യം കൂടി ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. അതായത് PV Anwar ഈ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് പോലീസിനെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. ആ ആരോപണവുമായി ബന്ധപ്പെട്ട് ഇന്നലെ മുഖ്യമന്ത്രി വളരെ വ്യക്തമായി വളരെ വ്യക്തത വരുത്തുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം പുറത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായി. രണ്ടാമത്തെ കാര്യം എന്താണ്? ഈ പറയുന്ന PV Anwar പല രീതിയിലുള്ള ആരോപണങ്ങൾ ഇദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. ADGP MR Ajith Kumar വീട് മേടിക്കുന്നു, ബംഗ്ലാവ് മേടിക്കുന്നു, ആ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ പല കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് 10 ദിവസം കഴിയുമ്പോൾ ഇത്രയും രൂപയ്ക്ക് അത് വിൽപ്പന നടത്തി എന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ അന്വേഷിക്കട്ടെ എന്നേ. അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടക്കുകയാണെന്നാണല്ലോ പറയുന്നത്. കൊടുത്ത അപ്പം തന്നെ എന്തായാലും റിപ്പോർട്ട് കിട്ടില്ലല്ലോ. അപ്പോൾ അത് നടക്കട്ടെ. നടന്നിട്ട് അതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലെന്നേ. EP ജയരാജനെതിരെ പോലും നടപടി സ്വീകരിച്ച പാർട്ടിയാണിത്. മാത്രവുമല്ല, ഈ പറയുന്നത് പോലെ നമ്മുടെ SP Sujith ദാസിനെ സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അദ്ദേഹത്തിന്റെ ആ റെക്കോർഡിംഗ്, അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ടാണ് അയാൾക്കെതിരെ നടപടി സ്വീകരിച്ചത്. അപ്പോൾ സ്വാഭാവികമായും ഇപ്പോൾ ഈ പറയുന്ന പോലെ ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നിഴൽ യുദ്ധം അത് നല്ലതല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപക്ഷെ ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ പല സഖാക്കൾക്കും പല പ്രേക്ഷകർക്കുമൊക്കെ തോന്നും ഇതെന്താ പെട്ടെന്നൊരു മലക്കം മറിച്ചില്ലെന്ന്. ഞാനിതൊക്കെ തന്നെ നേരത്തെയും പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമാണ്. പിന്നെ ഇപ്പോൾ അതൊരു പ്രസ്താവന പോലെ തന്നെ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് CPM-ന്റെയും അതുപോലത്തെ മുഖ്യമന്ത്രിയുടെ വായിൽ നിന്നൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഭിന്ന അഭിപ്രായങ്ങൾ ചിലപ്പോൾ പല ആളുകൾക്കും ഉണ്ടാകാം. പക്ഷേ ഒന്ന് ഇരുത്തി ചിന്തിച്ച് നോക്കിയാൽ, അതുകൊണ്ടാണ് ഈ വീഡിയോ മുഴുവൻ കാണണമെന്ന് പറഞ്ഞത്. ഇത് ഒന്ന് നിങ്ങൾ ഇരുത്തി ചിന്തിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതിൽ നല്ല കഴമ്പുണ്ട്, ഈ വാർത്തയിൽ നല്ലൊരു ശരിയുണ്ട് എന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലാകും. ഇനി നിങ്ങളുടെ പ്രതികരണമൊക്കെ നിങ്ങൾക്ക് രേഖപ്പെടുത്താം കേട്ടോ. ഇനി PV Anwar മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയക്കെതിരെയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടമൊക്കെ വളരെ നല്ലത് തന്നെയാണ്. ഇത്തരത്തിലുള്ള വർഗീയവാദികളെ പൂട്ടേണ്ടത് തന്നെയാണ്, ഇത്തരം വിഷവിത്തുകളെ പൂട്ടേണ്ടത് തന്നെയാണ്. അദ്ദേഹം ഈ കാലയളവിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ പോരാട്ടങ്ങളും നല്ലത് തന്നെയാണ്. പക്ഷേ ഇത്തരം പാർട്ടിക്ക് ദോഷം വരുന്ന, ഇത്തരം സർക്കാരിന് ദോഷം വരുന്ന കാര്യങ്ങളൊക്കെ പാർട്ടിക്കും സർക്കാരിനും ദോഷം ചെയ്യുക മാത്രമേ ചെയ്യൂ, തുടർഭരണം ഇല്ലാതാക്കുകയേ ചെയ്യൂ. അത് ജനങ്ങൾക്കിടയിൽ സർക്കാരിന് അപമതിപ്പുണ്ടാക്കാൻ മാത്രമേ ഉപകാരപ്പെടൂ എന്ന കാര്യം കൂടി പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.